അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ്. പാരമ്പര്യത്തിൽ ഊന്നിയുള്ള പ്രവർത്തനമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഖമുദ്ര. വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവർത്തനങ്ങളിലൂടെയും വാക്കുകളിലൂടെയും അംഗീകാരങ്ങളിലൂടെയും സ്വഹാബത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ പകർത്തുകയും അവരുടെ പിൻഗാമികളായ തലമുറകൾക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്ത വിശ്വാസങ്ങളും കർമ്മങ്ങളും ആചാരങ്ങളുമാണ് ഇസ്ലാമിന്റെ പാരമ്പര്യം എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബി കന്നുജൂമു ഫബിഅയ്ഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സഹാബാക്കൾ താരക തുല്യരാണ്. അവരെ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ, സ്വഹാബത്തിലൂടെ, താബിഉകളിലൂടെ, തബഉ താബിഈങ്ങളിലൂടെ, സ്വലഹു സാലിഹീങ്ങളിലൂടെ പകർന്നു തന്ന അജയ്യമായ ആദർശത്തിന്റെയും വിശ്വാസത്തിന്റെയും കൈത്തിരിനാളങ്ങൾ പുത്തൻവാദികളുടെ കുതന്ത്രങ്ങളിൽപ്പെട്ട് അണഞ്ഞു പോകാതെ സയ്യിദ്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ശൈഖുന ശംസുൽ ഉലമ മുതൽ നവനൂറ്റാണ്ടിന്റെ നവോത്ഥാന നായകരിൽ പ്രധാനിയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടുംബത്തിലെ മഹനീയ നേതൃത്വവുമായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന മഹാമനീഷിയിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ്റാണ്ടിന്റെ തിളക്കത്തിൽ ഉമ്മത്തിന്റെ കാവലാളായി മുന്നേറുകയാണ്. കേരളീയ മുസ്ലിം സമൂഹത്തെ പാരമ്പര്യത്തിന്റെ മഹിതമായ മാതൃകകളിലൂടെ തന്നെ വഴി നടത്തിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ മഹത്തായ പാരമ്പര്യത്തെ അവഗണിച്ചും മുൻഗാമികളെ നിഷേധിച്ചും ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. ഈ ഉമ്മത്തിന്റെ തുടക്കക്കാർ നന്മ സിദ്ധിക്കാൻ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം പൂർണ്ണമായും ഉൾക്കൊണ്ടാലേ ഈ ഉമ്മത്തിന്റെ അവസാനക്കാർക്ക് നന്മ സിദ്ധിക്കാനാവൂ എന്ന് രേഖപ്പെടുത്തപ്പെട്ടത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പാരമ്പര്യമെന്നത്. ആ മഹത്തായ പാരമ്പര്യത്തെ നാം ഉൾക്കൊള്ളണം. പാരമ്പര്യത്തിൽ നിന്ന് തെന്നിമാറി സ്വന്തം ചിന്തയ്ക്കും യുക്തിക്കും അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാൻ ബിദഅകൾ മുതിർന്നപ്പോൾ കാവലിരുന്ന പാരമ്പര്യത്തെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി സംരക്ഷിക്കുകയായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.